പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന വിശ്വാസത്തോടെ ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ, ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ നമുക്ക് മൗനമായി നടന്ന നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ
കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. ഈശോയെ, നാളിതുവരെ കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു പോയിട്ടുള്ള എല്ലാ മക്കളുടെയും നിയോഗങ്ങള് ദിവ്യകാരുണ്യനാഥന്റെ മുന്നിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളെയും പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഉടമ്പടിയിൽ ഒത്തിരിയേറെ നേർച്ച വസ്തുക്കളുണ്ട്. സഭയുടെ പ്രാർത്ഥനകളിൽ ഏറ്റവും കൂടുതൽ നേർച്ച വസ്തുക്കൾ ഉള്ളത് ഉടമ്പടിയിലാണ്. അത് നമ്മളുടെ പ്രത്യേക കണ്ടുപിടുത്തമല്ല. ഉടമ്പടി എന്നുള്ള കോൺസെപ്റ്റ് ദൈവം വെളിപ്പെടുത്തിയ കാലം മുതലേ ഈ നേർച്ച വസ്തുക്കൾ അതിൻ്റെ കൂടെയുള്ളതാണ്, എണ്ണയും ഉപ്പുമൊക്കെ. പക്ഷേ പ്രയോഗത്തിലാണ് കുഴപ്പം വരണത്. പ്രയോഗത്തിലാണ് കുഴപ്പം വരണമെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യമുണ്ടായി. ഒരു സഹോദരൻ്റെ പറമ്പ് വിറ്റ് മാറുന്നില്ല. അത് വിറ്റ് മാറാതെ അദ്ദേഹത്തിൻ്റെ കടങ്ങൾ മാറത്തില്ല, അദ്ദേഹത്തിന് ജീവിതം മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. നമ്മളെപ്പോഴും ഉടമ്പടി എടുക്കണേ എപ്പോഴാണ്? ജീവിതം ഇനി മനുഷ്യൻ്റെ കഴിവ് കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. എപ്പോഴാണ് പട്ടാളക്കാരെ തോക്ക് താഴെ വെച്ച് കൈ ഉയർത്തണ എപ്പോഴാണ്? തോറ്റു എന്ന് പറയുമ്പോഴാണ് അല്ലേ? തോറ്റവനാരും പിടിച്ചു കൊല്ലത്തില്ല. അതുപോലെ ഉടമ്പടി എന്ന് പറയുന്നത് അവസാന സമർപ്പണമാണ്. ഇനി എൻ്റെ കഴിവ് കൊണ്ട് മുന്നോട്ട് പോകത്തില്ല ദൈവമേ.
ഇനി നിൻ്റെ കഴിവ് എൻ്റെ ജീവിതത്തിലേക്ക് നീ ഇറക്കി തരണം. അതിനു വേണ്ടിയാണ് ദൈവം കണ്ടുപിടിച്ച ഒരു മാർഗമാണ് ഉടമ്പടി. മനുഷ്യന് എപ്പോഴെങ്കിലും ബലഹീനമാകുമ്പോൾ അവൻ്റെ കഴിവ് കൊണ്ട് അവൻ്റെ ബുദ്ധി കൊണ്ട് പരീക്ഷ എഴുതി ജയിക്കാൻ പറ്റാതെ വരുമ്പോൾ, അവൻ്റെ ആരോഗ്യം കൊണ്ട് ജീവിക്കാൻ പറ്റാതെ വരുമ്പോൾ, അവൻ്റെ സ്വാധീനങ്ങളും ചിട്ടവട്ടങ്ങളും കൊണ്ട് അവന് സർവൈവ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ദൈവം അവൻ്റെ ജീവിതത്തിലെ ഒരു ഉഭയകക്ഷിയാകും. അങ്ങനെ ദൈവത്തെ കക്ഷി ചേർക്കാനാണ് നമ്മൾ ഉടമ്പടി ചെയ്യണത്. ദൈവത്തെ നമ്മുടെ ജീവിതത്തിൽ കക്ഷി ചേർക്കാൻ ഉടമ്പടി അല്ലാതെ വേറെ ഒരു ഫോർമുലയും നിലവിലില്ല. കൃപാസനത്തിൻ്റെ ഉടമ്പടി മരിയൻ ഉടമ്പടിയാണ്. അതായത് ബിബ്ലിക്കൽ കോൺവെൻറ്റ് കവനൻ്റെ കോൺസെപ്റ്റ് എൻ്റെ ഉള്ളിൽ മറിയത്തെ അതിൻ്റെ മീഡിയേറ്ററായിട്ട് വെക്കും. കാര്യം ബിബ്ലിക്കൽ കവനൻ്റെ ഒരു പരാധീനത എന്ന് പറയണത് ദൈവ തിരുസന്നിധിയിൽ ആ കവനൻറ്റിന് എന്തെങ്കിലും ഉഭയകക്ഷികൾ മനുഷ്യൻ്റെ ഭാഗത്തുനിന്ന് അതിന് ഈടറവുണ്ടായാൽ അവന് വേണ്ടി ദൈവ തിരുസന്നിധിയിൽ അപ്പീസ് ചെയ്യാൻ വേണ്ടി മനുഷ്യൻ്റെ ഏജൻ്റ് ഇല്ല. അതാണ് എബ്രഹാത്തിന്റെ ഉടമ്പടിക്കൊക്കെ പറ്റിയ അബദ്ധങ്ങൾ. അബദ്ധമാണെന്ന് പറയണില്ല, ദൈവത്തിൻ്റെ പരിപാലനയാണ്. പക്ഷേ എങ്കിലും ഉടമ്പടി ലാഗ് ചെയ്യേണ്ട കാര്യമില്ല. എബ്രഹാത്തിന് മക്കൾ ഇല്ലാത്ത കാര്യം, ഇപ്പം എബ്രഹാത്തിനെ പോലെ എത്രയോ മനുഷ്യരാണ് അൾത്താരയിൽ വന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ട് സാക്ഷ്യം പറയണത്. 20 കൊല്ലം എബ്രഹാത്തിന് 25 കൊല്ലം കഴിഞ്ഞാണ് ഇപ്പം കൃപാസനത്തിൻ്റെ അൾത്താറയിൽ 20 കൊല്ലം 23 കൊല്ലം വരെ മക്കളില്ലാത്തവർക്ക് ഉടമ്പടി വഴി ഇന്ന് വരെയുള്ള സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ മക്കളെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ഉടമ്പടി കാലത്ത് എബ്രഹാത്തിന്റെ കയ്യിൽ നിന്ന് മാനുഷികമായ മിസ്റ്റേക്കുകൾ സംഭവിച്ചു. ദൈവപരിപാലനയിലില്ലാത്ത, ഉടമ്പടിയില്ലാത്ത ഹാഗറുമായി വേലക്കാരുമായി അദ്ദേഹം ഇടപെടുകയും ദൈവത്തിൻ്റെ പദ്ധതി അല്ലാതെ ഇസ്മയേൽ ജനിക്കുകയും ചെയ്തു. അതുപോലെ ഉടമ്പടിയിൽ വരുന്ന വിഷയം, ആ ഉടമ്പടിയിൽ ആരെങ്കിലും ഒരു മാധ്യസ്ഥനുണ്ടായിരുന്നെങ്കിൽ, ഇപ്പോൾ ഉടമ്പടി നമ്മുടെ മരിയൻ ഉടമ്പടിയിൽ ആരാ മാധ്യസ്ഥ? അമ്മയാണ്. അമ്മയെ മാധ്യസ്ഥമാക്കുന്നത് എന്തിൻ്റെ വെളിച്ചത്തിലാണ്? ടൈം കണ്ടൻറ്റിനെ സ്വാധീനിക്കാൻ വേണ്ടിയാണ്. എല്ലാത്തിൻ്റെ അകത്തും ജീവിതത്തിൻ്റെ വിഷയങ്ങളിൽ താത്വികമായിട്ട് ശാസ്ത്രീയമായിട്ട് നമ്മൾ പറഞ്ഞാൽ നമ്മുടെ വിഷയങ്ങൾ ടൈം ബേസ്ഡാണ്, സമയബന്ധിതമാണ്. ഈ സമയബന്ധിതമായിട്ട് കാര്യങ്ങൾ നടന്നില്ല എങ്കിൽ, ഇപ്പം ഇപ്പോഴത്തെ ഇൻടേക്കിന് ഈ ജനുവരി വരാൻ പോകുന്ന ജൂണിലെ ഇൻടേക്കിന് നിങ്ങൾ കയറിയില്ല കൊണ്ട് അടുത്ത കൊല്ലം പിന്നെ കയറാൻ പറ്റത്തുള്ളൂ. ഈ സെപ്റ്റംബറിൽ കയറില്ലെങ്കിൽ അടുത്ത സെപ്റ്റംബറിലേക്ക് പിന്നെ വരത്തുള്ളൂ. അപ്പം ടൈം ബൗണ്ടഡ് ആണ് നമ്മുടെ ലൈഫെല്ലാം.
ഇനി നിങ്ങളുടെ ഈ സമയത്ത് നിങ്ങൾക്ക് പരീക്ഷ ജയിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ 2-3 കുഞ്ഞുങ്ങൾ എന്നോട് സങ്കടപ്പെട്ട് പറഞ്ഞതാണ്, ഇന്നലെ പറഞ്ഞതാണ്. എന്താ പ്രശ്നം വെച്ചാൽ അവർ പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടും അവർക്കൊരു സമാധാനം ഇല്ല. എന്താ പറയണത്? അച്ഛാ ദൈവം മാത്രമേ ഉള്ളൂ കേട്ടാ. കാര്യം വെച്ച് കഴിഞ്ഞാൽ സിലബസ് മാറിപ്പോയിരിക്കുകയാണ്, പരീക്ഷ മാറിയ സിലബസിലാണ് എഴുതാൻ പോണത്. സങ്കടമാണ് ഭയങ്കര. കാര്യം അവർ 4 പ്രാവശ്യം എഴുതി തോറ്റു, 5-ാമത്തെ പ്രാവശ്യം എഴുതാൻ ചെന്നപ്പോൾ സിലബസ് മാറിപ്പോയി. ഇനി എന്താ സിലബസ് മാറിയുള്ള അവസ്ഥ എന്താ? എടാ, ഇവരുടെ തന്നെ സിലബസിൽ അവർ ജയിച്ചില്ല, പിന്നെ എന്താ ഇനി ഇവർ പഠിക്കാത്ത സിലബസ് എഴുതാൻ പോവുകയാണ്. അപ്പം അവർക്ക് മെറിറ്റില്ല. ഭൂമിയിൽ നമുക്ക് നഷ്ടപ്പെടുന്ന, നമുക്ക് ഈ ഭൂമിയിൽ നമ്മുടെ ഭൂമി എന്ന് പറയുമ്പോൾ ഈ ഭൂഗോളം മുഴുവനല്ല, നമ്മുടെ ഭൂമി, നമ്മുടെ ജീവിതവും അതിൻ്റെ പരിസരവും, അതാണ് നമ്മുടെ ഭൂമി എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതവും നമ്മുടെ പരിസരവും, അതിനാണ് നമ്മുടെ ഭൂമി എന്ന് പറയുന്നത്. ഇതിന് ബൈബിൾ പറയണ മെറിറ്റെന്നാണ് പറയണത്, യോഗ്യത. ഈ നമ്മുടെ ഭൂമി, അവിടെ നമ്മുടെ ജീവിതം സർവൈവ് ചെയ്യാൻ ആവശ്യമായ യോഗ്യതകളെ ആണ് മെറിറ്റെന്ന് പറയുന്നത്, യോഗ്യത. ഈ യോഗ്യത എപ്പോഴും, ഇപ്പം കഴിഞ്ഞ ദിവസം ഇന്നലെ ഒരു സിസ്റ്ററിൻ്റെ സാക്ഷ്യമുണ്ടായി. സിസ്റ്ററിൻ്റെ ഭൂമി എപ്പോഴും ഇങ്ങനെ ഇളകിക്കൊണ്ടേയിരിക്കും, ഉരുണ്ടുകൊണ്ടേയിരിക്കും, കുലുങ്ങിക്കൊണ്ടേയിരിക്കും. ഭൂമി കുലുങ്ങിയുള്ള അവസ്ഥ എന്താ? നിൽക്കാൻ നാം വീണ് പോകും. കെട്ടിടങ്ങളൊക്കെ വീണ് കണ്ടില്ലേ? ഭൂമി കുലുങ്ങുമ്പോൾ കെട്ടിടങ്ങൾ, മരങ്ങളൊക്കെ വീഴും, കെട്ടിടങ്ങൾ വീഴും, ചിലത് നേരെ താഴേക്ക് പോകും ഭൂമി. അപ്പം ഈ ഭൂമിക്കുള്ള കുഴപ്പം ഇതിങ്ങനെ കുലുങ്ങിക്കൊണ്ടിരിക്കും. ഞാൻ ഭൂമിയെ കുലുക്കും, അങ്ങനെ വചനമുണ്ട്. Take the word of God. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ. യേശുവേ മഹത്വം, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന,
യേശുവേ
ആരാധന, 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 യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹഗ്ഗായി 2:6-7 തിരുവചനങ്ങൾ.
ഹഗ്ഗായി പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 6-ാം വാക്യം.
സൈന്യങ്ങളുടെ കർത്താവ് അരുൾ ചെയ്യുന്നു, അല്പസമയത്തിനുള്ളിൽ വീണ്ടും ഞാൻ ആകാശവും ഭൂമിയും കടലും കരയും ഇളക്കും. ഞാൻ എല്ലാ ജനതകളെയും കുലുക്കും. അങ്ങനെ എല്ലാ ജനതകളുടെയും അമൂല്യനിധികൾ ഇങ്ങോട്ട് വരും. ഈ ആലയം ഞാൻ മഹത്വപൂർണമാക്കും. സൈന്യങ്ങളുടെ കർത്താവ് അരുൾ ചെയ്യുന്നു.
ഭൂമി കുലുങ്ങുക രണ്ട് തരത്തിലാണ്. ഒന്ന് ദൈവം കുലുക്കും, പിന്നെ നമ്മൾ തന്നെ കൈയിരിപ്പ് കൊണ്ട് കുലുക്കും.
നമ്മുടെ കയ്യിരിപ്പ് കൊണ്ട് തന്നെ കുലുങ്ങും. നമ്മൾ ഉഴപ്പി പഠിക്കണ കാലത്ത് നമ്മൾ ഉഴപ്പുകയാണെങ്കിൽ തീർച്ചയായിട്ടും പരീക്ഷ കുളമാകും, അല്ലേ? വെള്ളമടിച്ച് നോൻപിനെ പോലും വെള്ളം അടിക്കുന്ന പാർട്ടിയുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കുടലും പോവും കരലും പോവും. നമ്മൾ തന്നെ കുലുക്കും. ഇനി ദൈവം നമ്മളെ വിശ്വാസത്തിലേക്ക് വരാൻ വേണ്ടി, ദൈവത്തിൻ്റെ അവകാശമാക്കാൻ വേണ്ടി ഭൂമി എന്നുള്ള വലിയ അവകാശത്തെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഒരു മനുഷ്യനും ഒരിക്കലും ദൈവത്തെ കണ്ടെത്തത്തില്ല. അവൻ്റെ കഴിവ്, അവൻ്റെ ആരോഗ്യം, അവൻ്റെ ബുദ്ധി, അവൻ്റെ കോൺഫിഡൻസ്. അർപ്പിത് എന്നും പറഞ്ഞ് ഇന്നലെ ഒരു മോൻ സാക്ഷ്യം പറഞ്ഞു ആ തോമ്പടിന്ന്. ആ പറഞ്ഞ് എനിക്ക് ഓവർ കോൺഫിഡൻസാണ്. എന്ത് ജനിച്ച കാലം മുതൽ എൻ്റെ അവസ്ഥ അതാണ്. ജനിച്ച കാലം മുതൽ എനിക്ക് ഓവർ കോൺഫിഡൻസാണ്. കാര്യം നല്ല മാതാപിതാക്കന്മാരിൽ നിന്നും പിന്നെ കുഞ്ഞുങ്ങളെ ശാസിക്കാതെ വളർത്തിയാലും കുഞ്ഞുങ്ങളെ ചെയ്യുന്നതെല്ലാം ഗുഡ് ഗുഡ് എന്ന് പറഞ്ഞ് നമ്മൾ പോസിറ്റീവ് എനർജി കൊടുത്ത് വളർത്തിയാൽ പിള്ളേർക്ക് ഓവർ കോൺഫിഡൻസ് ഉണ്ടാകും. അവർക്ക് എന്തും ചെയ്യാൻ പറ്റും, എല്ലാം അവിടെ കൈപ്പിടിയിലാണെന്നുള്ള ബോധ്യം വരും. അവർ ദൈവത്തിൽ ആശ്രയിക്കത്തില്ല. ദൈവത്തിൽ ആശ്രയിക്കണമെങ്കിൽ ഞങ്ങളെപ്പോലെയൊക്കെ അടികൊണ്ടും അപ്പുറം കേട്ടാൽ പേടിച്ചൊക്കെ ജീവിക്കുന്ന ആൾക്കാരാണ്. കുഞ്ഞുനാളിലെ പ്രാർത്ഥിച്ച് ദൈവത്തിൽ ആശ്രയിക്കാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ദൈവം എനിക്ക് ഉണ്ടാക്കി തന്നു. എൻ്റെ ഭൂമി കുഞ്ഞുനാളിൽ ദൈവം ഒത്തിരി പ്രാവശ്യം കുലുക്കിയിട്ടുണ്ട്. അന്നെല്ലാം ഞാൻ പരിശുദ്ധ അമ്മയെ കയറി പിടിക്കും, അല്ലെങ്കിൽ ഈശോനെ കയറി പിടിക്കും. അങ്ങനെ പിടിച്ച് പിടിച്ച് ഇവിടെ വരെ എത്തിയത്. എപ്പോഴും നമുക്ക് പിടിക്കാൻ നമുക്ക് ആരുടെ ആവശ്യമില്ല. സ്വത്തുണ്ട്, ആരോഗ്യമുണ്ട്, ധനമുണ്ട്, സ്വാധീനമുണ്ട്, എല്ലാം സെറ്റപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യം ഇതെല്ലാം ഒരു ട്രാജഡിയാണ്. നിൻ്റെ സെറ്റപ്പുകളാണ് ദൈവം കുലുക്കണത്. അതാണ് ഞാൻ ആകാശത്തെ കുലുക്കും, ഭൂമിയെ കുലുക്കും. കാര്യം ഈ ഭൂമി വെച്ചല്ലേ ഭൂമിയെ കുലുക്കാൻ പറ്റത്തുള്ളൂ. കുലുക്കില്ല എന്തുണ്ട് പ്രശ്നം? ഒരു കാലത്തും ദൈവത്തെ അറിയാൻ പറ്റുന്നില്ല. അർപ്പിതിൻ്റെ പ്രശ്നം എന്താണ്? അർപ്പിതിങ്ങനെ വളരെ പോസിറ്റീവ് സ്ട്രോക്ക് കിട്ടി സ്ട്രോക്ക് കിട്ടി പോവുകയാണ്. അപ്പോൾ അർപ്പിതിൻ്റെ ഒരു പ്രാവശ്യം 100 ആപ്ലിക്കേഷൻ വിട്ടു കമ്പനിയിലേക്ക്. അവൻ്റെ ജോലി ആദ്യമേ പോകും. അർപ്പിതിൻ്റെ ജോലി ആദ്യമേ പോകും. 10-22 വയസ്സുള്ളപ്പോൾ തന്നെ ജോലി കിട്ടി. ആ ജോലിക്ക് നല്ല ശമ്പളം ഉണ്ടായിരുന്നു. ഒരു സുപ്രഭാതത്തെ ജോലി പോയി. ഭൂമിയെ കുലുക്കി, അവൻ്റെ ആകാശം കുലുങ്ങി, അവൻ്റെ കടലിളകി. അപ്പോൾ എന്താ സംഭവിച്ചെന്ന് കഴിഞ്ഞാൽ, അങ്ങനെ കടലിളകുമ്പോൾ അവൻ്റെ ഭൂമി കുലുങ്ങുമ്പോൾ അവനോട് അവൻ്റെ ഒരു ഫ്രണ്ട് പറയും, ഉടമ്പടി എടുത്താൽ മതിയെന്ന് പറയും. അപ്പോൾ അവൻ പറയും, നോ, എനിക്കുള്ള കോൺസെപ്റ്റ് വ്യത്യാസമുണ്ടെന്ന് പറയും. ഞാൻ ഉടമ്പടി, എൻ്റെ കോൺസെപ്റ്റ് എന്താണ്? നമ്മളിങ്ങനെ ഒരെണ്ണം ഇങ്ങനെ എഴുതിയിട്ട് ഒരു പെട്ടിക്കൊണ്ട് ഇട്ട് എങ്ങനെയാണ് ദൈവം വർക്ക്? ദൈവം ഒരു പവറല്ലേ? ദൈവം ഒരു പവറാകുമ്പോൾ ഈ പവറിനോട് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ പറയണത്? അപ്പം ആളിന് വിശ്വാസമുണ്ട്, കോൺസെപ്റ്റ് വ്യത്യാസമുണ്ട്, ആളിന് വിശ്വാസമുണ്ട്, പക്ഷേ ദൈവത്തെക്കുറിച്ചുള്ള കോൺസെപ്റ്റ്, ദൈവം ഒരു പവറല്ലേ? അപ്പം ഈ പവറിനോട് നമ്മളെങ്ങനെയാണ് പേഴ്സണൽ കാര്യങ്ങൾ പറയണത്?
അപ്പം അതുകൊണ്ട് അത് സിങ്ക് ആകണില്ല, അതുകൊണ്ട് ഉടമ്പടി എടുക്കത്തില്ല. എങ്കിലും ഇവിടെയൊക്കെ വന്നൊക്കെ തിരിഞ്ഞ് വായിട്ടൊക്കെ നോക്കി പോകും പുള്ളി. അപ്പോൾ ഉടമ്പടി ചെയ്യാൻ പറ്റില്ല. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ ഉടമ്പടി ചെയ്യാൻ പറ്റത്തില്ല. കാര്യം അതായത് നമ്മൾക്ക് ദൈവത്തെക്കുറിച്ച് കൃത്യമായ വെളിപാടുകൾ വേണം. അത് വചനമാണ് നമുക്ക് നൽകണത്. ദൈവം പവർ മാത്രമല്ല, പിന്നെ എന്താണ്? പേഴ്സൺ കൂടിയാണ്. അതാണ് വിഷയം. അതാണ് നമ്മൾ 1 കൊറിന്ത്യൻസ് വായിക്കണത് അല്ലേ? 1:24. Take the word of God. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
1 കൊരിന്തോസ് 1:24.
1 കൊറിന്ത്യൻസ് 1:24.
വിളിക്കപ്പെട്ടവർക്ക്
ഒന്ന് പറഞ്ഞേ, വിളിക്കപ്പെട്ടവർക്ക്
വിളിക്കപ്പെട്ടവർക്ക്
യഹൂദരോ ഗ്രീക്കുകാരോ ആകട്ടെ,
യഹൂദരോ എനിബഡി, അതാണ് ആരായാലും,
ഗ്രീക്കുകാരോ ആകട്ടെ,
ക്രിസ്തു ദൈവത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ ജ്ഞാനവുമാണ്.
ക്രിസ്തു ദൈവത്തിന്റെ ശക്തിയും
ദൈവത്തിന്റെ ജ്ഞാനവുമാണ്.
അപ്പൊ ക്രിസ്തു ഒരേ സമയം തന്നെ പവർ മാത്രമല്ല, ദൈവത്തിന്റെ ശക്തി മാത്രമല്ല, പിന്നെ എന്താണ്? ദൈവത്തിന്റെ ജ്ഞാനമാണ്, അറിവാണ്, കോൺഷ്യസ് ആണ്, പേഴ്സണാണ്. അപ്പോൾ ഒരേ സമയം തന്നെ ക്രിസ്തു നമ്മളെങ്ങനെയാണ് ഈ പവറിനോടല്ല ഇൻട്രാക്ട് ചെയ്യണത്? ഒരു ജ്ഞാനം, നമ്മുടെ അവസ്ഥകളെ എല്ലാം അറിയുന്ന ഒരാളിനോടാണ് നമ്മൾ നമ്മുടെ സങ്കടങ്ങൾ പറയണത്. അതാണ് ദൈവത്തിന്റെ ജ്ഞാനം, ദൈവത്തിന്റെ. അപ്പോൾ ഒരേ സമയം തന്നെ ക്രിസ്തു ഒരു പേഴ്സണുമാണ്, ഒരു വ്യക്തിയുമാണ്, ഒരു ശക്തിയുമാണ്. ഇനി എന്താ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? ഈ യേശുവിന്റെ രണ്ട് ഫാക്കൽറ്റികളും ഒരുപോലെ നമ്മളിലേക്ക് വർക്കൗട്ട് ചെയ്താൽ മാത്രമേ നമ്മളുടെ ഈ ഭൂമി കുലുങ്ങുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാനും കരകയറാനും പറ്റത്തുള്ളൂ. പക്ഷെ ഒരിക്കലും അർപ്പിത് വന്ന് അമ്മയുടെ നിർബന്ധം കൊണ്ട് വന്ന് ഉടമ്പടി എടുക്കും. എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇവന്റെ ലൈഫിൽ ഇവനത് കുറച്ചൊക്കെ ചെയ്യും, കുറച്ച് ചെയ്യത്തില്ല. അപ്പം അതിന്റെ ലാഗിങ് ഉടമ്പടിയിലുണ്ടാകും. പിന്നെ ഉടമ്പടി പുതുക്കാൻ വരുമ്പോൾ പെട്ടെന്ന് ഉടമ്പടി പുതുക്കി 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇവന് ജോലി കിട്ടും, നല്ല ശമ്പളത്തിൽ ജോലി കിട്ടും. ഉടമ്പടി പുതുക്കി 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ജോലി കിട്ടും. ശരിക്കും പറഞ്ഞാൽ ഞാനാണ് ദൈവമെങ്കിൽ കൊടുക്കത്തില്ല. എന്താ കാര്യം? ഇവൻ ഉടമ്പടി ഉഴപ്പിയിട്ടുണ്ട്. അപ്പം ദൈവം വളരെ കരുണയുള്ള ആളാണ്. നമ്മുടെ കയ്യിൽ നിന്ന് മിസ്റ്റേക്ക് ഉണ്ടായാലും വളരെ, അതുകൊണ്ടാണ് നമ്മൾ ദൈവം എന്ന് പറയണത്. അല്ലെ പിന്നെ മനുഷ്യൻ എന്നാ ജോസഫ് ചേട്ടൻ പറഞ്ഞാൽ മതിയല്ല. അതിന്റെ പ്രശ്നം തന്നെ ദൈവം. അപ്പം നമ്മളുടെ മെറിറ്റുകൾ, നമ്മൾ രക്ഷപ്പെടാനുള്ള കണ്ടന്റുകൾ. ഇപ്പം നിനക്ക് ബോധ്യം കിട്ടിയില്ല, ഉടമ്പടി ചെറുതായിട്ട് ഉഴപ്പിപ്പോയെങ്കിലും ദൈവം നിന്നെ താങ്ങും.
എൻ്റെ പേര് ലിസമ്മ. ഞാൻ ഏറ്റുമാനൂർ ക്രിസ്തുരാജ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ഇതിനു മുമ്പ് ഈ അൾത്താരയിൽ 2 പ്രാവശ്യം സാക്ഷ്യം പറഞ്ഞതാണ്. പരീക്ഷ തോറ്റ എൻ്റെ മോളുടെ സാക്ഷ്യം ഈ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഞാൻ പറഞ്ഞതാണ്, UK എൻ്റെ മോള് പാസ്സായ കാര്യം. ഇപ്പോൾ ഞാനിവിടെ പറയുന്നത് എനിക്ക് ഉടമ്പടി പുതുക്കാൻ വന്നതിന് ശേഷം എനിക്ക് ലഭിച്ച അത്ഭുതകരമായ സാക്ഷ്യത്തെക്കുറിച്ചാണ്.
എൻ്റെ മോള്, എൻ്റെ ഉടമ്പടിയുടെ ഒരു നിയോഗമായിരുന്നു. എൻ്റെ മൂത്ത മോള് സ്വീഡനിൽ വർക്ക് ചെയ്യാൻ ഹസ്ബൻഡ് കൂടെ താമസിക്കുകയാണ്. ഒരു വർഷമായിട്ടും അവർക്ക് അവിടെ അവരുടെ വിസ പുതുക്കി കൊടുക്കുന്നില്ലായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടിയിൽ വെച്ച ഒരു നിയോഗമായിരുന്നു. അവൾക്ക് ഈ ഉക്രൈൻ്റെ യുദ്ധം വന്നതിന് ശേഷം അവർക്ക് ഉടമ്പടി പുതുക്കി കിട്ടുമോ എന്ന് പേടിയായിരുന്നു. ഒരു മാസം 2 മാസം കൊണ്ട് കിട്ടേണ്ട പിന്നെ വിസ അവർക്ക് പുതുക്കി കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ അവർക്ക് ആകെ വിഷമമായി. ഞാൻ മോളോട് പറഞ്ഞു, മോളെ ഒന്നും വിഷമിക്കേണ്ട, അമ്മയുടെ ഈ കൊടുത്ത കാര്യമാണ്, അമ്മ അത് പുതുക്കി തന്നോളും എന്ന് ഞാൻ പറഞ്ഞു. അവർ വേറെ കൺട്രി നോക്കണം, അങ്ങനെയൊക്കെ ആകെ വിഷമമായിരുന്നു. ഞാൻ ഉറപ്പ് പറഞ്ഞു തരുമെന്ന് പറഞ്ഞു. അതേമാതിരി തന്നെ അമ്മ ഈ കഴിഞ്ഞ ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നത് രണ്ടാമത്തെ ഉടമ്പടി മൂന്നാമത്തെ ഉടമ്പടി പുതുക്കുമ്പോൾ ഞാനിവിടെ വരുന്നതിന് മുമ്പ് മോൾക്ക് ഉടമ്പടി പുതുക്കി കിട്ടി, അല്ല സോറി വിസ റിന്യൂ ചെയ്ത് സ്വീഡനിൽ കിട്ടിയെന്നുള്ളത് വേണമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു. അമ്മ അതേമാതിരി തന്നെ ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഇന്ന് ഞാനിവിടെ ഉടമ്പടി മൂന്നാമത്തെ പ്രാവശ്യം പുതുക്കാൻ വന്നതാണ്. അതിന് മുമ്പ് ഈ 2, 3, 3-4 ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ പുതുക്കി കിട്ടാതിരുന്ന സ്വീഡനിലെ വിസ അവർക്ക് പുതുക്കി അമ്മ കൊടുത്തു. രണ്ടാമത്തെ കാര്യം ഒരു അത്ഭുത രോഗസൗഖ്യമാണ്. ഞാൻ മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്. എൻ്റെ ഹസ്ബൻഡ് ഫാർമസിസ്റ്റാണ്. ഞാൻ ഹെൽത്ത് സർവീസിലെ നേഴ്സായിട്ട് 35 വർഷം വർക്ക് ചെയ്ത വ്യക്തിയാണ്. എൻ്റെ മോള് ഫാർമസിസ്റ്റാണ്. ഞാനിത് പറഞ്ഞത് ഈ അസുഖത്തിൻ്റെ ഇത് പറയാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. എനിക്ക് ഇവിടെ ഞാൻ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ എനിക്ക് ചെറിയൊരു അസുഖമുണ്ടായിരുന്നു. അത് ഇതൊരു പ്രൈവറ്റ് പാർട്ടിലൊരു ഇറിറ്റേഷനായിട്ടാണ് തുടങ്ങിയത്. അത് ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ്, ഗൈനക്ക്, സ്കിന്ന് എല്ലാവരും എനിക്ക് മെഡിസിൻ തന്നു. ഞാനതെല്ലാം കഴിക്കും. ആർക്കും എൻ്റെ അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഞാനപ്പോൾ ഉടമ്പടി പാലിക്കുന്നുണ്ടായിരുന്നു. ഉടമ്പടി തന്നെ പോയിക്കൊണ്ടിരുന്നു. ഞാൻ ഓരോ പ്രാവശ്യം മെഡിസിൻ കഴിക്കുമ്പോഴും ഞാൻ അമ്മേനെ വിളിച്ച് പ്രാർത്ഥിച്ചാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ഞാൻ അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് അവിടുത്തെ മെഡിസിൻ കഴിച്ചു. അവിടുത്തെ ഡോക്ടേഴ്സ് എല്ലാം നോക്കിയിട്ടും അവർക്ക് രോഗം ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയില്ല. അവർ തരുന്ന മെഡിസിൻസ് എന്താണെന്ന് ഞങ്ങൾ മെഡിക്കൽ ഫീൽഡിലായ ഞങ്ങൾക്ക്, എനിക്കും അറിയാം, ഹസ്ബൻഡിനറിയാം, മോൾക്കും അറിയാം. പിന്നെ എന്നെ കാരിത്താസിലെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. കാരിത്താസിലെ വല്ല പ്രഗത്ഭനായ ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചു. ഗൈനക്കോളജിസ്റ്റ് CT scan, MRI എല്ലാം ചെയ്ത് യൂട്രസ് സംബന്ധമായ പ്രോബ്ലം ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ഡോക്ടർ മെഡിസിൻ എഴുതി. ഡോക്ടർ മെഡിസിൻ എഴുതിയത് ഡിപ്രഷൻ്റെ മെഡിസിനാണ്. അത് കഴിക്കാൻ പറഞ്ഞു. രണ്ടാഴ്ച കഴിക്കാൻ പറഞ്ഞു. എന്നിട്ടും കുറവില്ല. വീണ്ടും എന്നെ ന്യൂറോളജി, സ്കിന്ന്, എൻഡോക്രൈനോളജി ഈ 4 ഡിപ്പാർട്ട്മെൻറ്റിലെയും ഡോക്ടേഴ്സിനെ എന്നെ കാണിക്കാൻ റെഫർ ചെയ്യുകയാണ്. ഞാൻ പിറ്റേ ദിവസം പോകാൻ നേരത്ത് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, സാധാരണ പെമ്മക്കളുടെ കാര്യങ്ങളെല്ലാം അപ്പന്മാരോട് ആദ്യം അമ്മയോടാണല്ലോ നമ്മൾ പറയുന്നത്. ഞാൻ അതേമാതിരി അമ്മയോട് പറഞ്ഞു, അമ്മേ, എൻ്റെ 2 മക്കളും വിദേശത്താണ്, എൻ്റെ കൂട്ടത്തിൽ വരാൻ പോലും ആരുമില്ല, ഞാനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. അമ്മയും തിരുക്കുമാരനും കൂടെ കൂടെ വന്ന് ഈ അസുഖം എന്താണെന്നൊന്ന് കണ്ടുപിടിച്ച് തരണമെന്ന് പറഞ്ഞു. വീണ്ടും ഞങ്ങൾ അവിടുത്തെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും കയറി ആർക്കും എൻ്റെ അസുഖത്തെക്കുറിച്ചൊരു വ്യക്തമായ ധാരണയില്ല. അവർ മെഡിസിൻ തരും. അങ്ങനെ ഞാൻ വളരെയധികം വിഷമിച്ചു. ഞാൻ വീണ്ടും എന്നെ അവർ അമൃതയ്ക്ക് റെഫർ ചെയ്തു. അമൃതയിൽ ചെന്ന് അവിടുത്തെ ഇൻവെസ്റ്റിഗേഷൻസ് എല്ലാം നടത്തി, അവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം കയറി ഇറങ്ങി. അസുഖം കണ്ടുപിടിക്കാൻ ആർക്കും പറ്റുന്നില്ല. വീണ്ടും ഞാൻ ആകെപ്പാടെ വിഷമിച്ചു, മനസ്സ് വിഷമിച്ചു. എനിക്ക് കുളിക്കുന്നതിനോ യൂറിൻ പാസ് ചെയ്യുന്നതിനോ ഒന്നും എനിക്ക് സാധിക്കുന്നില്ല. നീറല്, വേദന, പുകച്ചിൽ. സ്ത്രീകൾക്കറിയാം, സ്ത്രീകൾക്ക് വരുന്ന ഈ ബുദ്ധിമുട്ടുകളെ സഹിക്കാൻ സാധാരണ ഒരു സ്ത്രീകൾക്ക് സാധിക്കില്ല. അത്ര എത്ര ബുദ്ധിമുട്ടാണ് ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്നത്. ഈവൻ എൻ്റെ ഹസ്ബൻഡ് പോലും പറഞ്ഞു, നിനക്കിത് മനസ്സിൻ്റെ തോന്നൽ കൊണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അതിനുള്ള എല്ലാ എവിഡൻസുകളും രേഖകളും എല്ലാം ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും എന്നെ അമൃത ഹോസ്പിറ്റലിൽ നിന്ന് അവിടുത്തെ എല്ലാ ഇൻവെസ്റ്റിഗേഷൻസും കഴിഞ്ഞു, അവർക്കും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഞാൻ പിന്നെ വീണ്ടും എന്നെ ഇൻഡോ അമേരിക്കയിലോട്ട് കൊണ്ടുപോവുകയാണ്. ഇൻഡോ അമേരിക്ക കൊണ്ടുപോയി കഴിഞ്ഞപ്പം അവിടുത്തെ ഡോക്ടേഴ്സ് MRI scan ചെയ്തു. പെൽവിസ്, സ്പൈന് എല്ലാത്തിൻ്റെയും MRI scan ചെയ്തു. MRI ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഈ വിശ്വാസപ്രമാണം ചൊല്ലി ഈ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് ഞാൻ പോയത്. എനിക്ക് ഉടമ്പടി കാശ് രൂപ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഈ വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ ഈ അവിടെ കിടന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ജോസഫ്, ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ അച്ഛൻ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെ ഞാൻ കാണുകയാണ്. ജോസഫ് അച്ഛനെ തന്നെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് പ്രാർത്ഥിക്കുന്ന സമയത്ത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഇതുകൊണ്ടൊന്നും ഈ വൈദ്യശാസ്ത്രമൊന്നും അല്ല, ഇതൊന്നും ഇത് രക്ഷപ്പെടത്തില്ല എന്ന് എനിക്ക് വ്യക്തമായിട്ട് ബോധ്യമായി. ഞാൻ പിന്നെ വീണ്ടും ഇവിടെ വന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്നപ്പോൾ അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ ഇങ്ങനെ എൻ്റെ കവളെ തട്ടി ഒന്നും പറഞ്ഞില്ല അച്ഛൻ. ചിലരോടൊക്കെ അച്ഛൻ സാക്ഷ്യം പറയാൻ പറഞ്ഞു, എന്നോടൊന്നും പറഞ്ഞില്ല അച്ഛൻ. അപ്പോൾ ഞാൻ ഓർത്തു, അയ്യോ അച്ഛൻ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാനങ്ങ് പോയി. പിറ്റേ ദിവസം മുതലേ ഞാൻ എൻ്റെ വീട്ടിൽ വെച്ച് ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുന്നുണ്ടായിരുന്നു. ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്, കൃത്യമായിട്ട് പാലിക്കാൻ സാധിക്കുന്ന മാതിരി ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ ഉടമ്പടി തൈലത്തിനും ഉടമ്പടി വസ്തുക്കൾക്ക് ഞാൻ പ്രാധാന്യം കൂടുതൽ കൊടുക്കാൻ തുടങ്ങി. മരുന്നിലുള്ള കോൺസെൻട്രേഷൻ ഞാൻ വിട്ടു. ഞാൻ പിന്നെ രോഗികളെ ഉടമ്പടി വസ്തുക്കൾ ഉപ്പ്, തേൻ, തൈലവും ഉപ്പും കൂടി ഞാൻ തേച്ച് ഞാൻ കുളി കഴിയുമ്പം ഞാൻ അപ്ലൈ ചെയ്യും. ഡോക്ടേഴ്സ് തന്ന ഓയിൻമെൻറ്റ് മാറ്റി വെച്ച് പിന്നെ ഞാൻ കുളിക്കുന്ന വെള്ളത്തിൽ ഉപ്പിടുമായിരുന്നു. വിശ്വാസപ്രമാണം ചൊല്ലിയിട്ടാണ് ഞാൻ കുളിച്ചുകൊണ്ടിരുന്നത്. യൂറിൻ പാസ് ചെയ്യാൻ ബാത്റൂമിൽ പോകുമ്പോൾ പോലും ഞാൻ കരയുമായിരുന്നു. കാരണം എനിക്ക് അത്ര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ഈ ലോകത്ത് ഈ 6 ഹോസ്പിറ്റലിൽ എന്നെ കൊണ്ടുപോയി 11 ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ഞാൻ എൻ്റെ രോഗം വിശദീകരിച്ചു. രോഗത്തിന് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. നമ്മുടെ ജോസഫ് അച്ഛനെ തലേ കൈവച്ച് പ്രാർത്ഥിച്ചതിൻ്റെ പിറ്റേ ദിവസം ഈ MRI ചെയ്യുന്ന സമയത്ത് ഇത് കണ്ടതിന് ശേഷം ഞാൻ വീണ്ടും ഉടമ്പടി വസ്തുക്കൾക്ക് കോൺസെൻട്രേഷൻ ചെയ്തു. ഞാൻ രോഗികളെ കുറച്ച് ദൂരെയുള്ള ഒരു ഓൾഡ് ഏജ് ഹോമിൽ പോയി രോഗികളെ കുളിപ്പിക്കാനുള്ള അവസരം കണ്ടെത്തി രോഗികളെ കുളിപ്പിക്കാനും പിന്നെ അങ്ങനെ ഉടമ്പടി പ്രാർത്ഥനയ്ക്കും അമ്മയോട് കരഞ്ഞ് ഞാൻ പറഞ്ഞ്, അമ്മ എനിക്കിത് സൗഖ്യപ്പെടുത്തി തരണമെന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ മക്കളോട് പോലും ഞങ്ങൾ രണ്ടുപേരും ഈ വിവരം പറഞ്ഞിരുന്നില്ല. കാരണം മക്കൾ വിദേശത്തായതുകൊണ്ട് അവർ വിഷമിക്കും. അവർ വിളിക്കുമ്പം ഹോസ്പിറ്റലിലാണെങ്കിൽ എന്തെങ്കിലും ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പറയും വീട്ടിലാന്ന് പറയും. കാരണം അവരെ അറിയിച്ചിട്ടില്ല, അവർ സങ്കടപ്പെടും. 3 പെൺകുഞ്ഞുങ്ങളാണ്, രണ്ടുപേര് വിദേശത്ത് വർക്ക് ചെയ്യുന്നു, ഒരാൾ ഹോസ്റ്റലിൽ മാറി നിന്ന് പഠിക്കുന്നു. അപ്പം ഞങ്ങൾ അവരോട് പോലും പറഞ്ഞില്ല. എന്നിട്ട് ഞാൻ വീണ്ടും ഈ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എനിക്ക് അച്ഛനെ കണ്ട പിറ്റേ ദിവസം മുതൽ എൻ്റെ ചൊറിച്ചിലിൻ്റെ അസ്വസ്ഥത കുറയുകയാണ്.
എനിക്ക് പിന്നെ ഞാൻ ആ മരുന്നെന്നുള്ള കാര്യം ഞാൻ മറന്നു പോവുകയാണ്. ഞാൻ സമയത്ത് രാവിലെ വൈകുന്നേരം കഴിക്കേണ്ട മെഡിസിൻ ഞാൻ കഴിക്കാൻ മറന്നു പോകുന്നു. എനിക്ക് അമ്മ എന്നെ സൗഖ്യപ്പെടുത്തുന്നതാണ് എനിക്ക് പ്രത്യേക ഒരു ഇതാണ്. കാരണം എനിക്ക് തന്നെ ബോധ്യമുണ്ട്. ഈ ഡോക്ടേഴ്സ് അവസാനം പറഞ്ഞത്, MRI ചെയ്ത് പറഞ്ഞത് നെർവ് മിസ്ഫിയറിംഗ് ഉള്ള ഒരു അസുഖമാണ്. മെഡിക്കൽ ഫീൽഡിലെ ഡോക്ടേഴ്സോ നേഴ്സസോ ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകാൻ സാധിക്കും. നെർവ് മിസ്ഫിയറിംഗ് എന്ന് പറഞ്ഞാൽ അതിന് മെഡിസിൻ ഇല്ല. അങ്ങേയറ്റം വരെ നമ്മൾ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കണം, ഇതിന് കുറയത്തില്ല. അങ്ങനെ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇത് ഒരു കുറയാൻ സാധ്യതയില്ല, നിങ്ങൾ ലൈഫ് ലോങ് മെഡിസിൻ എടുക്കേണ്ടി വരും, ഇത് കാണുന്നത് നെർവ് മിസ്ഫിയറിംഗ് ആണോ എന്ന് പറഞ്ഞു. കാരണം ഇൻഡോ അമേരിക്കയിലെ പ്രശസ്തനായ ഡോക്ടറാണ് ഡോക്ടർ പരമേശ്വരൻ. കേരളം മൊത്തം അറിയുന്ന ഡോക്ടറാണ്. ആ ഡോക്ടർക്കും എൻ്റെ MRI റിപ്പോർട്ടിനകത്ത് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അവസാനം ഡോക്ടർക്ക് ഇത് കണ്ടുപിടിക്കാൻ സാധിക്കാൻ തോന്നിട്ട് ഡോക്ടറും അവിടുത്തെ ഡോക്ടേഴ്സ് എല്ലാം കൂടെ ഗ്രൂപ്പ് സ്റ്റഡി നടത്തി. ഒരു മണിക്കൂർ സമയം ഡോക്ടേഴ്സ് എല്ലാം മാറിയിരുന്ന് ചർച്ച ചെയ്തു എൻ്റെ ഇൻവെസ്റ്റിഗേഷൻസും ഞാൻ കഴിച്ച മെഡിസിൻസ് എല്ലാം. അവസാനം ഡോക്ടർ പറഞ്ഞു നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു വിട്ടു. പക്ഷേ ഞാൻ വീട്ടിൽ വന്ന് പിന്നെ മെഡിസിൻ ഞാൻ നിർത്തിവെച്ചു. ഉടമ്പടി വസ്തുക്കൾ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അമ്മേനെ ഞാൻ വട്ടം പിടിച്ച് ഞാൻ അമ്മയോട് പറഞ്ഞു, എനിക്കിത് സുഖപ്പെടുത്താതിരിക്കാൻ പറ്റത്തില്ല അമ്മയെ, പെങ്ങമക്കളുടെ അസുഖം അമ്മമാർക്കാണ് ഉത്തരവാദിത്തം, അപ്പനോട് പോലും പറയുന്നത് രണ്ടാമതാണ്, അതുകൊണ്ട് അമ്മ എനിക്കിത് സൗഖ്യം തന്നേ പറ്റൂ എന്ന് പറഞ്ഞ് അമ്മ എനിക്ക് ഓരോ ദിവസവും ഓരോ ദിവസവും എനിക്ക് എൻ്റെ അസുഖത്തിന് വ്യത്യാസം വന്നുകൊണ്ടിരുന്ന് മരുന്ന് കഴിക്കാൻ ഞാൻ മറന്നുപോയി. ഞാൻ എൻ്റെ മരുന്ന് ഇത് ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് അച്ഛനെ കൊണ്ടുവന്ന് കാണിച്ചു. ഡോക്ടേഴ്സ് കഴിക്കണമെന്ന് പറഞ്ഞ മെഡിസിൻ ഞാൻ തന്നെ അങ്ങ് നിർത്തി. എനിക്ക് ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഉപയോഗിച്ച് ഞാൻ പിന്നെ പ്രാർത്ഥന ചൊല്ലി എനിക്കിപ്പം എൻ്റെ അസുഖത്തിന് പരിപൂർണമായ സൗഖ്യം തന്ന് എൻ്റെ പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും ഞങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിച്ചു. എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ഇതൊന്നും എന്താ പറയുക, നമ്മുടെ മെറിറ്റല്ല. നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുന്ന മാതിരി ഇതൊന്നും നമ്മുടെ മെറിറ്റല്ല, ദൈവത്തിൻ്റെ ഗ്രേസ് മാത്രമാണ്. മെഡിക്കൽ ഫീൽഡിൽ 35 വർഷത്തെ പരിചയമുള്ള ഒരു ഹെൽത്ത് സ്റ്റാഫായ ഞാൻ പറയുകയാണ്. പിന്നെ ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് ഏറ്റവും വലിയ സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ ഈശോ തന്നെയാണ്, ഏറ്റവും വലിയ സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ അമ്മയാണ്, ഏറ്റവും വലിയ ഡിപ്പാർട്ട്മെൻറ്റ് സ്വർഗമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഉടമ്പടിയിൽ നമ്മൾ കൃത്യമായിട്ട് ഉടമ്പടി പാലിക്കുകയാണെങ്കിൽ, ചെയ്യാവുന്നത്ര എഫേർട്ട് എടുത്ത് ഉടമ്പടി പാലിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വൈദ്യശാസ്ത്രം ഒന്നുമല്ലെന്ന് ഈ വൈദ്യശാസ്ത്രത്തിൽ ഇത്രയും നാളും വർക്ക് ചെയ്ത ഞാൻ ഇത്രയും എല്ലാവരുടെയും മുമ്പിൽ ഞാൻ പറഞ്ഞുകൊണ്ട് എനിക്ക് അമ്മയും ഈശോയും തന്ന വൈദ്യശാസ്ത്രം ഉപേക്ഷിച്ച ഈ അസുഖം മാറ്റി തന്ന തിരുക്കുമാരനും ഈശോയ്ക്കും കോടാനുകോടി കോടാനുകോടി എത്ര നന്ദി പറഞ്ഞാലും മനസ്സിലാകില്ല. സ്ത്രീ ജനങ്ങളെ ഓർത്ത് നോക്കിക്കുക, ഒരു സ്ത്രീ അനുഭവിച്ച ദുരിതമാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. ഒരു സ്ഥലത്ത് പോകാൻ പറ്റത്തില്ല, ഒരു കുർബാനയ്ക്ക് പോലും നിൽക്കാൻ എനിക്ക് പറ്റില്ല, അത്ര അസ്വസ്ഥതയായിരുന്നു. തുണി കൂട്ടി ഞാൻ ചൊറിയും, പൊട്ടും, അവിടെ കംപ്ലീറ്റ് ആയ ഏരിയ പൊട്ടിയിരിക്കുമായിരുന്നു. പിറ്റേ ദിവസം മുതൽ ഉടമ്പടി തേക്കാൻ തുടങ്ങിയ ദിവസം മുതൽ ആ പൊട്ടിയത് എന്ത് ചെയ്ത് പോലും ഞാൻ കണ്ടില്ല. കംപ്ലീറ്റ് അത് ഹീലായി. എനിക്കിപ്പോൾ മരുന്നുമില്ല, ഒന്നുമില്ല. ഞാൻ കഴിച്ചുകൊണ്ടിരുന്ന മെഡിസിൻ ഈ ഫയലിനകത്ത് ഞാൻ അച്ഛനെ കൊണ്ട് കാണിച്ചു. എൻ്റെ റിപ്പോർട്ടിൻ്റെ ഫയലാണ് ഞാനിപ്പോൾ കാണിച്ചത്. MRI അടക്കം ഞാനവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. യേശുവിനും തിരുക്കുമാരനും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം ഇവിടെ നിർത്തുന്നു. യേശുവേ.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറയാം.